പോലീസുകാർക്കിടയിൽ ആത്മഹത്യ കൂടുതലാണെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുകയാണെന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ. ആത്മഹത്യ പ്രേരണ സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന സാഹചര്യമാണ്. പോലീസിൽ മാത്രമായി ആത്മഹത്യ പ്രവണത കൂടുതലില്ലെന്നും അവർ പറഞ്ഞു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി പി ദിവ്യ.
പോലീസ് എന്നത് വെറുമൊരു ജോലി മാത്രമല്ല, സമൂഹത്തോടുള്ള കടമയും ഉത്തരവാദിത്വവും ഏറ്റെടുത്തുകൊണ്ട് മാത്രമേ പോലീസാകാൻ സാധിക്കുകയുള്ളൂ. മറ്റ് സർക്കാർ ജോലികൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ പോലീസിൽ കുറവാണ്. ഒരു കാലത്ത് ഭരണകൂടത്തിന്റെ മർദ്ദക ഉപാധിയായിരുന്നെങ്കിൽ ഇന്ന് പോലീസിൽ അടിമുടി മാറ്റം വന്നിട്ടുണ്ട്. ഏതാവശ്യങ്ങൾക്കും പോലീസിനെ സമീപിക്കാം എന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. വെറുപ്പുകൊണ്ടുള്ള ഭയം ഇന്ന് ബഹുമാനം കൊണ്ടുള്ള ഭയമായി മാറിയെന്നും പി പി ദിവ്യ പറഞ്ഞു.
മറ്റ് സർക്കാർ സർവീസിലുള്ളതുപോലെ എല്ലാ സൗകര്യങ്ങളും ലഭിച്ചുകൊണ്ടല്ല പോലീസ് അവരുടെ ജോലി ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഓരോ കാലത്തും നമ്മുടെ സാമൂഹ്യ മാറ്റവും ആ സാമൂഹ്യ മാറ്റത്തിൻ്റെ ഭാഗമായി ജനങ്ങൾക്കിടയിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും അതെല്ലാം പരിഹരിക്കാനും ഇടപെടാനും തക്ക വിധത്തിലുള്ളൊരു ശേഷി നമ്മുടെ സേനയ്ക്കുണ്ടാവണം. ഒരു സംഘടന എന്ന നിലയിൽ ഞാൻ നമ്മുടെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള നിങ്ങളുടെ നേതാവിനോട് തന്നെ സംസാരിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യങ്ങളുണ്ട്.
തളിപ്പറമ്പ് ഡ്രീം പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ റൂറൽ ജില്ലയിലെ 19 സ്റ്റേഷനുകളിലെയും വിവിധ സ്പെഷ്യൽ യൂണിറ്റുകളിലുമുള്ള അംഗങ്ങൾ പങ്കെടുത്തു. KPOA rural ജില്ലാ പ്രസിഡന്റ് എൻ വി രമേശൻ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത മുഖ്യാതിഥിയായി. K V Prasad, P P Mahesh, M Sajeev Kumar, A Umesh, M Raghunathan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.